നമസ്കാരം. ഇന്ന് ഹജറുൽ അസ്വദിനെ പറ്റിയാണ് പറയുന്നത്. നമുക്കറിയാം, മക്കത്തുള്ള ഒരു വിശുദ്ധ കല്ലാണ് കഅബയുടെ അവിടെയുള്ള. നിലവിലുള്ള എല്ലാ മുസ്ലിങ്ങളും ആ കല്ലിനെ മുത്താറുണ്ട്, നബി മുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കൾ ഇവിടെ ഇന്ത്യയിൽ പൊതുവെ കഅബയിലുള്ള കല്ല് ശിവലിംഗമാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള പഠനങ്ങളൊക്കെ നടക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ആ കല്ലിന്റെ പ്രത്യേകത? സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണോ? എന്താണ് ആ കല്ലിലുള്ള രഹസ്യം എന്നതാണ് ഇന്ന് പറയുന്നത്. നമുക്കറിയാം, നിലവിൽ ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ആ രഹസ്യം അറിയില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് ഈ വീഡിയോ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. ആദം നബി, അതായത് ആദിയോഗി, ശിവൻ എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് സർക്കാർ റിയാസ് അഹമ്മദ് goharshahi നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദം നബി ഇങ്ങോട്ട് വരുമ്പോൾ, ഭൂമിയിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് ഇറങ്ങുന്നത് ശ്രീലങ്കയിലേക്കാണ്. ശ്രീലങ്കയിൽ നിന്ന് കേരളത്തിലേക്കും ഇന്ത്യയിലേക്കുമൊക്കെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ആദം നബി ഈ കല്ലുമായിട്ടാണ് വരുന്നത്. ഈ കല്ല് ചുമലിലേറ്റിക്കൊണ്ടാണ് ആദം നബി ആദിയോഗി വരുന്നത്. നമുക്കറിയാം, ആദം നബിനെ ഖലീഫ എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ പ്രതിനിധി. തീർച്ചയായിട്ടും ദൈവത്തിന്റെ പ്രതിനിധികളെ ഭഗവാൻ എന്ന് തന്നെയാണ് ഇവിടെ ഇന്ത്യയിൽ വിളിച്ചിരുന്നത്. അപ്പോൾ ഭഗവാൻ ശിവൻ ആദിയോഗി വരുന്നത് ഈ കല്ല് ഏറ്റിക്കൊണ്ടാണ്. ഇതാണ് ശിവലിംഗ്. ഈ കല്ല് ഏറ്റിക്കൊണ്ടാണ് ആദം നബി ഇങ്ങോട്ട് വരുന്നത്. ഈ കല്ല് വളരെ ബഹുമാനപൂർവ്വം ചുമലിലേറ്റിക്കൊണ്ട് വന്നുകൊണ്ട് ഇത് പിന്നീട് ആദം നബി മക്കയിലേക്ക് പോയപ്പോൾ അവിടെ സ്ഥാപിച്ചതാണ്. അതാണ് ഹജറുൽ അസ്വദ്. എന്താണ് ഇതിന്റെ രഹസ്യം? നമുക്കറിയാം, ആദം നബിയിൽ തന്നെ എല്ലാം ഉണ്ട്. എല്ലാ ലോകങ്ങളിലുമുള്ള ടൂൾസ് മനുഷ്യനിലുണ്ട്. ആത്മഹൃദയവും റൂഹും സ്വർഗത്തിനപ്പുറമുള്ള തലങ്ങൾ പോലും മനുഷ്യനിൽ ഉണ്ട് എന്നുള്ളത് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഈ കല്ല് കൊണ്ടുവന്നു എന്നുള്ളതാണോ പ്രത്യേകത? ഈ കല്ലിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തം ചെയ്തിട്ടുണ്ട്. ഇന്ന് പലരും പറയപ്പെടുന്നത്, നമുക്ക് അറിയിച്ചു തന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഉമർ പറയുന്ന ഒരു സംസാരമാണ്. ഉമർ പറയുന്നുണ്ട്, ഹജറുൽ അസ്വദിനെ മുത്തിക്കൊണ്ട് ഉമർ പറയുന്നുണ്ട്, നീ ഒരു കല്ല് മാത്രമാണ്, നബി മുത്തുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് നിന്നെ മുത്തുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിനപ്പുറമുള്ള ഒരു കാര്യമുണ്ട്, ഇവിടെ മറച്ചു വെക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിനെ അലി റളിയല്ലാഹു അൻഹു, നബി ആരെയാണോ മൂലയാക്കിയത്, ആര് എന്നെ മൂലയാക്കുന്നുവോ അവർ അവർ കലിയും മൂലയാണെന്ന് നബി പറഞ്ഞ അലി റളിയല്ലാഹു അൻഹു ഇതിനെ തിരുത്തുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ കല്ലിന് രണ്ട് കണ്ണുണ്ട്, രണ്ട് ചെവിയുണ്ട്, ഒരു മൂക്കുണ്ട്, അത് നാളെ ഷഫാഅത്ത് ചെയ്യുമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കല്ല് വെറും ഒരു കല്ലായതിന്റെ പേരിൽ നബി മുത്തൂല. അതുപോലെ തന്നെ അത് സ്വർഗത്തിന്റെ കല്ലായതിന്റെ പേരിലും നബി അത്രക്കും അതിനെ റെസ്പെക്ട് ചെയ്യില്ല, അത്രക്കും സ്നേഹത്തോടെ പ്രണയത്തോടെ മുത്തില്ല. സ്വർഗത്തിലും വലുതാണ് നബി എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ കല്ലിനെ മുത്തിക്കൊണ്ട് നബി കരയാറുണ്ടായിരുന്നു, കണ്ണീർ വാർക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കണ്ണുണ്ട്, മൂക്കുണ്ട്, കാതുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മുഖമുണ്ട്. ഏത് മുഖമാണ് അവിടെയുള്ളത്? തീർച്ചയായിട്ടും ഇമാം മഹദിയുടെ മുഖം അവിടെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. പ്രധാനമായിട്ടും ആ കല്ലിലുള്ളത് ഇമാം മഹദിയുടെ മുഖമാണ്. സുഹൃത്തുക്കളെ, ആ കല്ല് ഷഫാഅത്ത് ചെയ്യും നാളെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇമാം മഹദിയുടെ ആ കല്ലിലുള്ള ഫോട്ടോ പോലും ഷഫാഅത്ത് ചെയ്യുമ്പോൾ ആ മഹാദാത്ത് എത്ര ഉന്നതമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും ഇമാം മഹദി സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർഷായുടെ മുഖം ഹജറുൽ അസ്വദിൽ ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും വാർത്തയായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവിടെ സൗദിയ സർക്കാരിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഉണ്ട് എന്ന് തെളിഞ്ഞിട്ടുമുണ്ട് അവർക്ക്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, പലവരും സത്യം അറിഞ്ഞുകൊണ്ട് മൂടി വെക്കുന്നവരാണ് എന്നുള്ളതാണ്. ആ വിശുദ്ധ കല്ലിലുള്ള ആ ഫോട്ടോ മാഞ്ഞു പോകാൻ വേണ്ടി അവിടെ അതിനെ ഉരുതി കളയുക പോലും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരു മോതിരക്കല്ലായാലും ഒരു കല്ലായാലും ആ കല്ലിനെ ഉരുതുന്ന പേപ്പർ കൊണ്ട് ഉരുതി കളഞ്ഞാൽ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉരുതി കളഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അതേപോലുള്ള പ്രോസസ്സ് അവിടെ നടത്തിയിട്ടുണ്ട്. കാരണം ഇവർക്ക് സത്യത്തോട് ഒരു പ്രതിബദ്ധതയും ഇല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ കല്ലിൽ മറിയം ബീവിയുടെ ഫോട്ടോ ഉണ്ട്. മറിയം ബീവിയെ പറ്റി ഖുർആനിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈസാ നബിയുടെ യേശുക്രിസ്തുവിന്റെ ഫോട്ടോ അതിലുണ്ട്. റൂഹുള്ളയാണ്, റൂഹുള്ള എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച മഹാദാത്താണ് ഈസ ഇബ്നു മറിയം. സുഹൃത്തുക്കളെ, ഈ ഒരു വലിയൊരു സീൻ നിങ്ങളിങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എത്ര മനോഹരമാണ്. അള്ളാഹു ആദം നബിയെ ആദം നബിയെ ആദിയോഗിയെ ഭഗവാൻ ശിവനെ ഇങ്ങോട്ട് അഴക്കുമ്പോൾ തന്നെ, ആദ്യത്തെ ആളെ അഴക്കുമ്പോൾ തന്നെ അവസാനത്തെ ഇതിന്റെ ക്ലൈമാക്സിൽ വരുന്ന മഹാദാത്തിന്റെ ഫോട്ടോ വെച്ച കല്ല് ചുമലിലേറ്റിക്കൊണ്ടാണ് വരുന്നത്. ആ സീൻ മനോഹരമാണ്. നിങ്ങളെ സർക്കാർ റിയാസ് അഹമ്മദ് goharshahi ഇവിടെ അടിത്തറ പാകുമ്പോൾ പല ശിവക്ഷേത്രത്തിലും മഹാനവരുകളുടെ ഫോട്ടോ പ്രത്യക്ഷമായിട്ടുണ്ട്. അതിനെ പലവരും കണ്ടിട്ടുണ്ട്. അവിടുത്തെ സത്യം ഹക്ക് പലവരും മനസ്സിലാക്കിയിട്ടുമുണ്ട് എന്നുള്ള സത്യം കൂടി ഇതോടൊപ്പം ഓർമ്മപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഹജറുൽ അസ്വദിന്റെ പ്രത്യേകത ഇമാമി മുബീൻ, ഭഗവാൻ കൽക്കി, ഇമാം മഹദി റിയാസ് അഹമ്മദ് ഗോഹർഷായുടെ ചിത്രം അതിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിനെ ഇമാം മഹദിയെ പ്രണയിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തിയത്. അപ്പോൾ ശിവലിംഗ് എന്ന് പറഞ്ഞാൽ ഈ ചിത്രം രേഖപ്പെടുത്തി വെക്കപ്പെട്ട കല്ലാണ്, വേറുള്ള കല്ലുകളല്ല നിലവിലിവിടെ ഹിന്ദുക്കൾ കാണുന്നത് പോലെ. അതിനാണ് ഫൈസ് ഉള്ളത്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ പറയുന്നത് പോലെ അത് കേവലം ഒരു കല്ലായതുകൊണ്ടല്ല നബി മുത്തിയത് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ആ കല്ല് സ്വർഗത്തിലെ കല്ലാണ് എന്നുള്ളതല്ല അതിന്റെ പ്രത്യേകത. അതിലും ഉന്നതമായിട്ടുള്ള പ്രത്യേകത അതിന് വരുന്നത് അതിനെ മുത്തിയതും അവിടെ ഈ ഫോട്ടോ ഉള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം, ഈ ഫോട്ടോ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും മൊബൈലിലുണ്ട് എന്നുള്ളതാണ്. ഈ ഫോട്ടോ ഒരു കല്ലിലെ ഒരു ഫോട്ടോ ക്ലിയർ ഇല്ലാതെയാണ് ഉണ്ടാകല്. എന്നാൽ ഈ ഫോട്ടോ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും മൊബൈലിലുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളുടെ, സയ്യിദ് യൂനുസ് അൽ ഗോഹറിന്റെ പടയുടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർഷാഹിയുടെ ഫോട്ടോ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതിനെ മായ്ക്കാൻ കഴിയുമോ? ചന്ദ്രനിൽ കൊത്തിവെച്ചിട്ടുണ്ട്. വീണ്ടും ചോദിച്ചാൽ അതിനെ മായ്ക്കാൻ കഴിയുമോ? അപ്പോൾ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, ഹജറുൽ അസ്വദിന്റെ പ്രത്യേകത നിങ്ങൾ അറിയുക. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും വെളിവാകുന്ന കാലമാണ് വരുന്നത്. ആരെയാണോ അമ്പിയാക്കളും ഔലിയാക്കളുമൊക്കെ സ്നേഹത്തോടെ പ്രണയത്തോടെ കാത്തിരുന്നത്, അവര് പോലും കൊതിച്ച മഹാദാത്ത് ഭൂമിയിൽ ഇറങ്ങി വന്നിരിക്കുകയാണ്.
ഈസാ നബി യേശുക്രിസ്തു ഇമ്മാനുവൽ ഭൂമിയിൽ ഇറങ്ങി വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഉണരുമ്പോൾ അടിത്തറയായിട്ടുള്ള വിത്തിട്ട് അവരുടെ അണികളെ, അവരിലേക്കുള്ള ആത്മാക്കളെ, അതിന്റെ ആത്മാക്കളെ പാകപ്പെടുത്തി വെക്കുകയാണ്. തീർച്ചയായിട്ടും അവരൊക്കെ ഉണരുമ്പോൾ ഇമാം മഹദിയും സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയും ഈസാ നബിയും നമ്മുടെ മുന്നിലുണ്ടാകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി നിങ്ങൾ പഠിച്ചു നോക്കുക, അന്വേഷിക്കുക. തീർച്ചയായിട്ടും പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട അതുപോലെ തന്നെ പല പല ആശയങ്ങളും ലോകത്തിന്റെ ആശയങ്ങൾ പറയുന്ന ആളുകളൊക്കെ നിങ്ങളെ വഴിപിഴപ്പിക്കും. നിങ്ങൾ വളരെ വ്യക്തമായി പഠിച്ചു നോക്കുക. ഇരുപത് വർഷത്തിലേറെയായി സയ്യിദ് യൂനുസ് അൽ ഗോഹർ അൽറാ ടി വിയിൽ ഇമാം മഹദിയുടെ പ്രതിനിധി സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ പ്രതിനിധി കവാടം ലോകത്തോട് സംസാരിക്കുന്നു. നിങ്ങളേവർക്കും സെർച്ച് ചെയ്ത് കേട്ടു നോക്കാം, പഠിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട്.